കോവിഡ് മഹാമാരി മൂലം രാജ്യം പൂർണ്ണമായും അടച്ചുപൂട്ടപ്പെട്ടിരുന്ന സമയത്ത് ജനാധിപത്യ വിരുദ്ധമായി നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും തുടർന്ന് വന്ന പി.എം. ശ്രീ പദ്ധതിയും പിൻവലിക്കണമെന്ന് അഖിലേന്ത്യാ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഷാജഹാൻ ആവശ്യപ്പെട്ടു. കോവിഡ് മഹാമാരി മൂലം രാജ്യം പൂർണ്ണമായും അടച്ചുപൂട്ടപ്പെട്ടിരുന്ന സമയത്ത് അർത്ഥവത്തായ ചർച്ച പാർലമെന്റിലും രാജ്യത്തും നടപ്പാക്കാതെ ജനാധിപത്യ വിരുദ്ധമായി നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും തുടർന്ന് വന്ന പി.എം. ശ്രീ പദ്ധതിയും പിൻവലിക്കണമെന്ന് അഖിലേന്ത്യാ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഷാജഹാൻ ആവശ്യപ്പെട്ടു. പി.എം. ശ്രീ പദ്ധതിക്കെതിരെ തൊടുപുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാംഗ്ലൂരിൽ ചേരുകയാണ്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നിരാകരിക്കണം എന്നതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്നേഹികൾ രംഗത്ത് വരുന്ന ഘട്ടത്തിൽ, പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ബോർഡ് വെച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പാക്കിക്കൊള്ളാം എന്ന വ്യവസ്ഥ ചെയ്യുന്ന ഒരു കരാറിൽ, ഒരു ധാരണാപത്രത്തിൽ, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നതാണ് നമ്മൾ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്. പക്ഷെ ആ എംഒയു അത് ഫ്രീസ് ചെയ്യാം, മരവിപ്പിക്കാം എന്ന് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ രാഷ്ട്രീയ വിയോജിപ്പ് ഉയർത്തിയ CPI, Communist Party of India, ആ സമരത്തിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. അവർ തമ്മിൽ ഭായി ഭായി ആയി ഒരു സമവായത്തിൽ എത്തിച്ചേർന്ന് പിന്തിരിഞ്ഞതോടുകൂടി പ്രശ്നം അവസാനിച്ചു എന്ന മട്ടിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ നമുക്കറിയാം, നിയമപരമായി ഫ്രീസിങ് എന്നൊന്നില്ല. അങ്ങനെ ഫ്രീസ് ചെയ്യാൻ പറ്റത്തില്ല. സിപിഎമ്മിന് വേണമെങ്കിൽ സിപിഐയെ ഫ്രീസ് ചെയ്യാം, പക്ഷെ എംഒയു ഫ്രീസ് ചെയ്യാൻ പറ്റത്തില്ല. എംഒയു റദ്ദാക്കാൻ പറ്റും. അപ്പോൾ എംഒയു റദ്ദാക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ടോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഇപ്പോഴും നമുക്ക് ഉത്തരം ലഭിച്ചിട്ടില്ല.
കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്ര നയം അപ്പാടെ അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന 2025 മെയ് 9-ലെ സുപ്രീംകോടതി വിധി മാനിക്കുവാൻ മോദി ഭരണകൂടം തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രൊഫസർ ജോയി മൈക്കിളിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ.എൽ. ഈപ്പച്ചൻ, ടി.ജെ. പീറ്റർ, എസ്.ജി. സുദർശനൻ, ജെയിംസ് കോലാനി, എൻ വിനോദ് കുമാർ, എം.എൻ. അനിൽ, സിബി സി മാത്യു, ജോസ് ചുവപ്പുങ്കൽ എന്നിവർ സംസാരിച്ചു.